AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളും പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈയുമാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇന്നാണ് ഞാനൊരു ഹെയർ ഡൈ ഇട്ടപ്പോഴത്തേക്കും നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഇട്ടപ്പോഴത്തേക്കും എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ പറയുന്നേ ഉള്ളൂ, കാണിച്ചു തന്നില്ല. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളെല്ലാം തീരുവോളം ഇന്ന് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എല്ലാം നല്ലതുപോലെ നല്ല സ്പഷ്ടമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. എല്ലാ അളവും എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി സൂപ്പറായിട്ടും കറുത്ത് കിട്ടും, ഉറപ്പാണ്. ഇപ്പൊ കെമിക്കലൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതുകൊണ്ട് കെമിക്കലൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഫോണോ വേണമെങ്കിൽ വിളിക്കും. ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള അലർജികളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതെല്ലാം മാറ്റണമെങ്കിൽ നമ്മൾ നാച്ചുറലിലേക്ക് മാറിയേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാനിപ്പോ കുറെ നാളായിട്ട് നാച്ചുറലാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് കറി വെക്കാനുള്ളത് കുറച്ച് കുഞ്ഞു മത്തി കിട്ടിയായിരുന്നു. അതായത് കണ്ടോ കുഞ്ഞു മത്തി, അതിനെ ഞാനൊന്ന് പറ്റിച്ചെടുക്കാമെന്ന് വെച്ചു. അതിനകത്ത് അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. കുടംപുളിയും ഉപ്പും പച്ചമുളകും തേങ്ങ ചതച്ചതും, തേങ്ങയുടെ കൂട്ടത്തിൽ പച്ചമുളകും ചതച്ചിട്ടില്ല കേട്ടോ, പച്ചമുളക് കീറിയിട്ടിട്ടേ ഉള്ളൂ. തേങ്ങയുടെ കൂട്ടത്തിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ചെറിയ ഉള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ശകലം ഇഞ്ചിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ചേർത്തിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുതെന്ന്. ഇനി നമുക്കിത് നമ്മുടെ സ്റ്റൗവിലേക്കൊന്ന് വെച്ച് കൊടുക്കാം അല്ലേ. അപ്പം അടപ്പും കൂടെ എടുത്തോണ്ട് വരട്ടെ. അടുത്തൊരു പാവയ്ക്ക് കിച്ചടി വെക്കാമെന്ന് വെച്ചിട്ട് പാവയ്ക്കൊക്കെ ഞാൻ ശരിക്കും കട്ട് കനം കുറച്ചറിയണം അരിയണം കേട്ടോ. കനം കുറച്ചരിഞ്ഞിട്ട് വറുത്തെടുത്തിട്ട് കൈകൊണ്ട് തന്നെ ഞാൻ പൊടിച്ചിരിക്കുന്നതാണിത്. മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ടില്ല. പച്ചമുളകും വറുത്തെടുത്തു. പച്ചമുളക് വേറെ വേണം വറുത്തെടുക്കാൻ. ചിലവർ തേങ്ങയുടെ കൂടെ പച്ചമുളക് ഒന്നിങ്ങനെ പൊട്ടിച്ചെടുക്കും. ഞാൻ പിന്നെ ഇത് വറുത്തെടുക്കുവാണ് ചെയ്തിരിക്കുന്നത്. അപ്പം പാവയ്ക്ക് കിച്ചടിക്കുള്ള അരപ്പെന്ന് പറഞ്ഞാൽ ഇത് വെറുതെ പച്ചത്തേങ്ങ വെറുതെ നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇതിനകത്തോട്ടൊരു ശകല ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് ഈ അരപ്പൊന്ന് ചൂടാകട്ടെ, അല്ലെങ്കിൽ ഈ പച്ചച്ചോവ മാറത്തില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റൗവിലേക്ക് വെച്ചിരിക്കുന്നതാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് പച്ചച്ചോവ മാറിയാൽ മാത്രം മതി.
അപ്പം എന്താ ഇപ്പോൾ ഒരു ശക്കലം നേരമായില്ലേ? അപ്പം നല്ല അരപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇനിയിപ്പം ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാത്രം നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് തൈര് ഒഴിച്ച് കൊടുത്തു. ഞാൻ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഇതിനകത്ത് ഇട്ട് തിളപ്പിക്കരുത് എന്ന് അങ്ങനെ പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവയ്ക്കയുടെ കയ്പ്പ് ഭയങ്കരമായിട്ട് ഇതിലേക്ക് ഇറങ്ങും. അതുകൊണ്ടാണ് പറയുന്നത് പാവയ്ക്ക ഇട്ട് തിളപ്പിക്കുകയേ ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മുടെ ദാ സൂപ്പർ നമ്മുടെ കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉപ്പ് നോക്കണം. പിന്നെ ഒന്ന് നമുക്ക് കടുകും താളിച്ച് കൊടുക്കണം. ഇതേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഒന്ന് നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിച്ചടിക്ക് ഇതാ കടുകൊക്കെ താളിച്ച് കണ്ടോ, കടുകൊക്കെ താളിച്ചു. ഇതുപോലെ കിച്ചടി വെക്കാൻ അറിയാൻ വയ്യാത്തവരൊന്ന് വെച്ച് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പാവയ്ക്കയുടെ കയ്പൊന്നും ഇറങ്ങത്തില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മുടെ കിച്ചടി റെഡി. മീൻ ആയിട്ടില്ല, പറ്റിയിട്ടില്ല, കുറച്ചും കൂടെ പറ്റാനുണ്ട്. അപ്പം അവിടെ ഇരുന്ന് പറ്റട്ടെ. അപ്പം നമ്മുടെ മീൻ പറ്റിച്ചത് ഒക്കെ റെഡിയായി. പിന്നെ പുളിശ്ശേരി ഇരിപ്പുണ്ട്. പുളിശ്ശേരി ഇന്നലത്തെ ഉറങ്ങിയ പുളിശ്ശേരി ആയിട്ടോ, രണ്ടു പേർക്ക് കൂട്ടാനുള്ളതുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേറെ വെച്ചാൽ മതിയല്ലോ എന്നോർത്താണ്. പിന്നെ ഒരു മെഴുക്കുവരട്ടിയും വെച്ചു. ഇപ്പൊ മീൻ പറ്റിച്ചതുണ്ട്, പാവയ്ക്ക് കിച്ചടിയുണ്ട്, പുളിശ്ശേരിയുണ്ട്, പിന്നെ ഒരു മെഴുക്കുവരട്ടിയുണ്ട്, പപ്പടം കാച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ തൈര്, അത് പിന്നെ എന്നും ഉണ്ടല്ലോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചക്കത്തെ നമ്മുടെ വിഭവങ്ങളൊക്കെ. ഇപ്പൊ എല്ലാവർക്കും ചോറും കറിയൊക്കെ റെഡിയായോ? ഇപ്പം എല്ലായിടത്തും മഴയാന്ന് തോന്നുന്നല്ലേ? പക്ഷെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴക്കോൾ ഇങ്ങോട്ട് വരും, കറത്തിരുണ്ട് വരും. പക്ഷെ നമ്മൾ വിചാരിക്കും ഇപ്പം എന്താ കൊടുങ്കാറ്റുമായിട്ട് വരും, ഇടിയൊക്കെ ആയിട്ട് വരുമെന്ന്. പക്ഷെ വെറുതെയാണ്. ഒരു കുഞ്ഞ് കാറ്റ് അങ്ങോട്ട് വീശും, അതോടുകൂടി മഴ പോകും, ചെറിയ രണ്ട് മൂന്ന് തുള്ളി പെയ്യും. അപ്പൊ മാനത്ത് മഴക്കാറ് കാണുമ്പോ എനിക്ക് സന്തോഷം എന്താണെന്നറിയണ്ടേ, ചെടിക്ക് വെള്ളം ഒഴിക്കണ്ടല്ലോ എന്ന് ഞാൻ വിചാരിക്കും. പക്ഷെ വെറുതെ നമ്മളെ പറ്റിച്ചിട്ട് എല്ലാ ദിവസവും മഴ പോവുകയാണ് പതിവ്. ഇന്നും ദാ നല്ലൊരു നല്ല മൂടലുണ്ട്. ഇനി വൈകിട്ടത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ചിലപ്പോ പെട്ടെന്ന് അങ്ങ് പെയ്യും അല്ലേ, ഒരു പ്രതീക്ഷയില്ലാതെ. അപ്പം ഇതുമായിട്ട് ഞങ്ങൾ ഫിലിം കാണാനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ചേട്ടൻ പറഞ്ഞു നമുക്ക് പോയി കാണാന്ന് പറഞ്ഞു. മറ്റേ എമ്പുരാൻ നമ്മുടെ മോഹൻലാലിന്റെ പടമില്ലേ, അപ്പൊ ഞങ്ങൾ കണ്ടില്ല, അനിയത്തിയൊക്കെ കണ്ടു. അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത്, മോൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ വൈകിട്ട് പക്ഷോയ്ക്ക് പോകാനായിട്ട് ഇരിക്കുവാണ്. പക്ഷേ ചിലപ്പോ ഇന്ന് പെയ്യാൻ സാധ്യതയുണ്ട്, കാരണം നമ്മൾ പോകാനിരിക്കുന്നതുകൊണ്ട് പെയ്യും അല്ലെ, അല്ലെങ്കിൽ പെയ്യണ്ടായിരുന്നു മഴയ്ക്ക്. അറിയത്തില്ല കേട്ടോ, എങ്ങനെയാണെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. പ്രകൃതിയുടെ വികൃതി ഒന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല.
ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഇഷ്ടമാതിരി നരയുണ്ട് കണ്ടോ. ഒരുപാടില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ പിന്നെ നമ്മുടെ ഈ സൈഡിലൊക്കെയല്ലേ കൂടുതൽ നരയ്ക്കുന്നത്, ഇവിടെ അത്രയും ഇല്ലെന്ന് തോന്നുന്നതാ. ഇവിടെയൊക്കെയാണ് കൂടുതൽ വരുന്നത്. ഈ ഉച്ചയുടെ ഭാഗത്തൊക്കെയാണ് കൂടുതൽ നര വരുന്നത് കേട്ടോ. അപ്പം കുറച്ചൊക്കെ ഉണ്ട്. ഇതന്ന് നമ്മൾ ഡൈ തേച്ചിട്ട് മാറി, ഈ നരയെല്ലാം പോയി. പിന്നെ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പം, അല്ലെങ്കിൽ ഒരു മാസം, ചിലതൊക്കെ ഒരു മാസം നിൽക്കും, പിന്നെ ചിലതൊന്നും ഒരു മാസം ഒന്നും നിൽക്കത്തില്ല. അപ്പം ഞാനിപ്പം തേച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഇന്ന് ഞാൻ തേക്കുന്നുണ്ട്. അപ്പം അതെന്താന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതായത് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് ചെറുതായിട്ടൊക്കെ കേട്ടോ. അപ്പം ഇന്ന് ഏത് ഡൈ ആണ്, ഏത് നാച്ചുറൽ ഡൈ ആണ് തേക്കാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. ഇതാ ഇതിനായിട്ട് ഞാനിവിടെ നീലമേരിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇതാ ഇതിന് ഒരു സ്പൂൺ എടുത്ത്, ഒരു തവി എന്ന് പറയാം അല്ലേ, ഒരു തവി എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഫുള്ളല്ല, കുറച്ച്. ഇതിനൊരു തവി മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നെല്ലിക്കപ്പൊടിയാണ്, ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇരുമ്പിൻ്റെ ഒരു തവയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ദാ ചെറിയ സ്പൂണിനൊരു സ്പൂൺ കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് തേയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ദാ ഈ ചെറിയ സ്പൂണിനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കുറച്ച് വെള്ളം ഒഴിക്കുവാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാ പൊടികളും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾ നീലേമരി ഒക്കെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും നല്ല നല്ലത് തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും കറുപ്പ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നല്ലതായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാണ്. ഇതിനകത്ത് നെല്ലിക്കപ്പൊടി, മൈലാഞ്ചിപ്പൊടി, പിന്നെ നമ്മുടെ ഇത് നീലമരിയുടെ പൊടി, പിന്നെ കാപ്പിപ്പൊടി, പിന്നെ നമ്മുടെ തേയില, ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ഇരുമ്പിൻ്റെ തവയോ ചീനച്ചട്ടിയോ എന്താണെന്ന് വെച്ചാൽ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നിങ്ങൾ മിക്സ് ചെയ്യുക. ദാ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ഒരു ശകലം വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടിത് മിക്സായിട്ടുണ്ട്. നന്നായിട്ട് മിക്സായി. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ചു, സ്റ്റൗവിലേക്ക് വെച്ചു. ഇത് നമുക്കൊന്ന് ജസ്റ്റ് കുറുക്കിയെടുക്കാം.
നന്നായിട്ട് ഇത് കുറുകി വരണം. കുറുകി വരുമ്പോൾ തന്നെ ഇതിനൊരു ബ്ലാക്ക് കളറ് വരും. കുറുകി വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യം പറയാം കേട്ടോ. അപ്പം ആദ്യം കുറുകട്ടെ, നന്നായിട്ട് കുറുകണം. പിന്നെ നിങ്ങൾക്ക് ജലദോഷമൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് നമുക്ക് പനിക്കൂർക്കയില്ലേ, പനിക്കൂർക്കയുടെ ഇല ചതച്ചിട്ടുള്ള അതിൻ്റെ നീരും വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പക്ഷേ ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഞാൻ ഇത്രയും സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. ഇതിപ്പം നന്നായിട്ട് ഇതാ കറുത്ത് കറുത്ത് വരും, നല്ല ബ്ലാക്ക് കളർ ആകും. അപ്പം എന്താ നമുക്ക് ഇത്രയും കുറുകിയാൽ മതി. കാര്യം കുറച്ച് നേരം ഇത് വെക്കേണ്ടതാണ്. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇതിരിക്കണം. എട്ട് മണിക്കൂർ ഇരുന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് എല്ലാം കൂടെ മിക്സായിട്ട് ഇതിന് നല്ല ഒറിജിനൽ കറുപ്പ് കളർ. ഇപ്പം തന്നെ ഇത് ദാ ഇത് കണ്ടോ, കറുപ്പ് കളറായി കണ്ടോ, നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇനി അതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് ഇരുന്ന് കഴിയുമ്പം കുറച്ചുകൂടെ കുറുകിയിട്ട് നമുക്ക് തലയിൽ തേക്കാവുന്ന നന്നായിട്ടുള്ള പരുവായി കിട്ടും. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനിയിപ്പം ഇതൊന്ന് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു എട്ട് മണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ. അതിനുശേഷം ഞാൻ തലയിൽ തേക്കുന്നത് കാണിച്ചു തരാം. അപ്പം എന്താ നമ്മുടെ ഡൈ എട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു. ദാ ഇതിൻ്റെ കറുത്ത കളർ നോക്കിക്കേ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ, അടിപൊളി അല്ലേ? എട്ട് മണിക്കൂർ ഞാനിത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് തണുത്തു, നല്ല ബ്ലാക്ക് കളറാട്ടോ, നല്ല ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാം. ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്, ഞാൻ ബ്രഷിലേക്ക് ഇത് തേച്ചു. ഇനി നമുക്കിത് പയ്യനെ തേച്ച് കൊടുക്കാം. നമുക്കിതാ ഇവിടെയായിരുന്നു എനിക്ക് കൂടുതൽ നരയുള്ളത്. നല്ലതാട്ടോ ഇത്, നല്ല അടിപൊളി നമ്മുടെ നാച്ചുറൽ ഡൈ ആണ്. നമ്മൾ എടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് വെള്ളം കുറുക്കിയെടുക്കരുത്, ഇരുന്ന് കഴിയുമ്പോൾ അത് കുറുകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ. നമുക്ക് എനിക്കിതിൽ നോക്കി ചെയ്യാനായിട്ടേ കുറച്ച് പാടുണ്ട് കേട്ടോ. നമ്മൾ കണ്ണാടി നോക്കി ചെയ്യുന്ന പോലെ അല്ലല്ലോ. അപ്പം ഇത് ഫുള്ള് ഞാൻ തലയിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ടോ അല്ലെങ്കിൽ നരയുള്ള ഭാഗത്ത് മാത്രമോ എങ്ങനെ വേണേലും തേക്കാം. അപ്പം ഞാനിതൊന്ന് തേച്ചിട്ട് വരാം. ബാക്കിയും കൂടി ഇതിൽ ഈ ഫോണിൽ ഇതിൽ നോക്കി നിന്ന് തേക്കാനായിട്ട് വശമില്ല. അപ്പം വെളിയിൽ പോയി നിന്നിട്ട് തേച്ചിട്ട് വരാം കേട്ടോ.
അപ്പൊ ഞാൻ എന്താ തലയിലൊക്കെ തേച്ചു. ഈ സൈഡിൽ എനിക്ക് നരയുണ്ട്, ഈ രണ്ട് സൈഡിലും ഉണ്ട് ചെറുതായിട്ട്. പക്ഷെ ഇതിനകത്ത് നമുക്ക് അങ്ങോട്ട് ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ ശരിക്കും കാണാൻ പറ്റത്തില്ല, നമ്മളെ നേരി കാണുമ്പോഴേ അത് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവിടെയൊക്കെയുണ്ട്. അപ്പൊ അവിടെ എല്ലാം ഞാൻ തേച്ച് വെച്ചിരിക്കുവാണത്. ഒന്നര മണിക്കൂർ ഒന്നര മണിക്കൂർ ഇത് തലയിൽ വെക്കണം. ഒന്നര മണിക്കൂറിന് ശേഷം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം കറുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ലൈവിൽ കൂടെ നമുക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. നല്ല സൂപ്പറാണ്. ഞാനിത് നേരത്തെയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പം ആരും എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തന്നാൽ കൊള്ളായിരുന്നു എന്നും പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നതാണ് ഉണ്ടാക്കിയപ്പോൾ തന്നെ നിങ്ങളെ ഇത് ഉണ്ടാക്കുന്നതും തേക്കുന്നതും ഒക്കെ കാണിച്ചു തന്നത്. അപ്പോൾ ഒന്നര മണിക്കൂറിന് ശേഷം നമുക്ക് കാണാം, കുളിച്ചിട്ടൊക്കെ വരാം. ഞാനിപ്പം കുളിയെല്ലാം കഴിഞ്ഞ് എത്തിയതേ ഉള്ളൂ. ഒന്നര മണിക്കൂർ ഞാൻ തലയിൽ വെച്ചു. ഇതാ ഇപ്പം നോക്കിക്കേ, കണ്ട, ഒരു നര പോലും ഇല്ല, ഒറ്റ നര പോലും തലയിലില്ല. കണ്ടോ, എല്ലാം നന്നായിട്ട് കറുത്ത് കിട്ടി. കണ്ടോ, എല്ലാം നന്നായിട്ട് അടിപൊളിയായിട്ട് കറുത്ത് കിട്ടി. കണ്ടോ, ഇത് നല്ല ഒന്നര മണിക്കൂറത്തെ കാര്യമുള്ളൂ. ഒന്നര മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നന്നായിട്ട് മുടി കറക്കും. അതിന് യാതൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. ഇത് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കെമിക്കല് ഉപയോഗിച്ച് ഉപയോഗിച്ച് പെട്ടെന്ന് നാച്ചുറലിലേക്ക് മാറുമ്പോഴത്തേക്കും പെട്ടെന്ന് കറക്കണമെന്നില്ല. അവസാനം എന്നെ ആരും കുറ്റം പറഞ്ഞേക്കല്ലോ, അയ്യോ ഇത് തേച്ചിട്ട് കറക്കുന്നില്ല കറക്കുന്നില്ല എന്ന് പറയരുത്. ആദ്യത്തെ ഒരു യൂസിൽ തന്നെ പെട്ടെന്ന് കറക്കത്തുമില്ല. ഇതിപ്പം ഞാനിപ്പം നാച്ചുറലിലേക്ക് മാറിയിട്ട് കുറേ നാളായി, അതുകൊണ്ടാണ് ഇങ്ങനെ കറക്കുന്നത്, ഇല്ലെങ്കിൽ കറക്കത്തില്ല. നമ്മളെന്നാലും രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓക്കെ ആവും. കെമിക്കൽ ഇപ്പൊ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് അലർജിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.